പുരാതന കാലം മുതൽ വടക്കൻ കേരളത്തിൽ നിലനിന്നു പോരുന്ന അനുഷ്ഠാന കലാരൂപമാണ് theyyam. ചിലയിടങ്ങളിൽ കളിയാട്ടമെന്നും അറിയപ്പെടുന്നു. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും അനുഷ്ഠാനകലയെ തെയ്യാട്ടമെന്നും വിളിക്കുന്നു. ഒന്നിനൊന്ന് വ്യത്യസ്തമായ 400-ലധികം തെയ്യക്കോലങ്ങൾ ഇപ്പോഴുമുണ്ട്. പ്രശസ്തമായ തെയ്യക്കോലങ്ങളാണ് രക്തചാമുണ്ഡി, കരിഞ്ചാമുണ്ഡി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ടുകുലവൻ, മുത്തപ്പൻ, ഗുളികൻ, പൊട്ടൻ തുടങ്ങിയവ. നൃത്തവും സംഗീതവും ഒരുപോലെ ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് theyyam. കൂട്ടുകുടുംബങ്ങളുടെ വകയായ കാവുകളിലോ ഗ്രാമക്ഷേത്രങ്ങളിലോ ആണ് സാധാരണയായി തെയ്യാട്ടം നടക്കുന്നത്. പ്രാചീനകാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവീകരെയും യുദ്ധവീരന്മാരെയുമൊക്കെ തെയ്യങ്ങളായി ആരാധിക്കുന്നു. ഓരോ തെയ്യത്തിനും വേഷത്തിലും മുഖത്തെഴുത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. പാരമ്പര്യ രീതിയനുസരിച്ച് 8ഉം 10ഉം മണിക്കൂറെടുത്താണ് ഒരു മുഖത്തെഴുത്ത് പൂർത്തിയാക്കുന്നത്. ചെണ്ടയുടെയും ഇലത്താളത്തിൻ്റെയും താളത്തിനൊത്ത് മുടിയണിഞ്ഞ തെയ്യക്കോലം ചുവടുവെക്കുമ്പോൾ അതീതകാലത്തെവിടെയോ നടക്കുന്ന ഒരനുഷ്ഠാനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നതെന്ന് തോന്നിപ്പോകും. തെയ്യക്കാലത്തിൻ്റെയും കാവിൻ്റെയും പ്രാധാന്യത്തിനനുസരിച്ച് 1 മുതൽ 2 ദിവസം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഒരു കളിയാട്ടം. നവംബർ മുതൽ മെയ് വരെയാണ് പൊതുവെ തെയ്യങ്ങളുടെ കാലം. എല്ലാ തെയ്യത്തിനു പിന്നിലും ദേശവും കാലവുമനുസരിച്ച് വ്യത്യസ്ത കഥകൾ നിലനിൽക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല കഥകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. കാസർഗോഡ് ജില്ലയുടെ തെക്ക് ചന്ദ്രഗിരിപ്പുഴ മുതൽ കോഴിക്കോട് ജില്ലയുടെ വടക്ക് കോരപ്പുഴ വരെ പലതരത്തിലുള്ള തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുണ്ട്. കേരളോൽപ്പത്തി പ്രകാരം പരശുരാമനാണ് കളിയാട്ടം, പുറംവേല, ദേവിയാട്ടം എന്നിവ സൃഷ്ടിച്ചതെന്നാണ് ഐതിഹ്യം. മനുഷ്യർ theyyam കെട്ടി ഉറഞ്ഞു തുള്ളുകയും അതിലൂടെ ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും തിരിച്ച് ദേവത നാടിന് ഐശ്വര്യവും സമാധാനവും നൽകും എന്നാണ് തെയ്യത്തിൻ്റെ വിശ്വാസം. അടയാളം കൊടുക്കലാണ് തെയ്യത്തിനു മുമ്പുള്ള ആദ്യ ചടങ്ങ്. മുൻകൂട്ടി തീരുമാനിച്ച തീയതിക്ക് theyyam കെട്ടാൻ കോലക്കാരനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് അടയാളം കൊടുക്കൽ. തെയ്യത്തിന് മുമ്പ് ലളിതമായ വേഷം ധരിച്ച് ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ തോറ്റവും വെള്ളാട്ടവും അരങ്ങേറും. തോറ്റമെന്നാൽ ഏതു തെയ്യമാണോ കെട്ടുന്നത് ആ തെയ്യത്തിൻ്റെ കഥ പാട്ടുരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ചെണ്ട, വീക്ക് ചെണ്ട, കുഴൽ തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെ വാദ്യത്തോടെയാണ് തോറ്റം പാട്ട് അവതരിപ്പിക്കുന്നത്. തോറ്റം തന്നെ രണ്ടു തരത്തിലുണ്ട്: ഉച്ചത്തോറ്റവും അന്തിത്തോറ്റവും.
തോറ്റത്തിനേക്കാൾ വേഷവിധാനത്തോടെയാണ് വെള്ളാട്ടം അരങ്ങേറുക. മുഖത്ത് ചായവും ചെറിയ മുടിയുമുണ്ടാകും വെള്ളാട്ടത്തിന്. തോറ്റമോ വെള്ളാട്ടമോ ഇല്ലാത്ത തെയ്യങ്ങളുമുണ്ട്. തോറ്റവും വെള്ളാട്ടവുമില്ലാത്ത തെയ്യങ്ങൾക്ക് കൊടിയില വാങ്ങുന്ന ചടങ്ങാണ് പ്രധാനം. തോറ്റവും വെള്ളാട്ടവും കഴിഞ്ഞാണ് theyyam അരങ്ങിലേക്കെത്തുന്നത്. ആടയാഭരണങ്ങളും മുടിയുമണിഞ്ഞ് theyyam അരങ്ങേറും. കർക്കിടകം 10-ാം തീയതി മുതൽ ആരംഭിക്കുന്ന തെയ്യങ്ങളാണ് കർക്കിടക തെയ്യങ്ങൾ. ഇതിൽ ഉൾപ്പെടുന്ന തെയ്യങ്ങളാണ് വേടൻ, വേടത്തി, ഗലിഞ്ചൻ. കിരാരരൂപങ്ങളിൽ ശിവനും പാർവതിയും അർജുനന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതാണ് കർക്കിടക തെയ്യങ്ങളുടെ പുരാവൃത്തം. കുട്ടികളാണ് വേടൻ theyyam കെട്ടി വീടുവീടാന്തരം കയറിയിറങ്ങുക. കർക്കിടക മാസത്തിലെ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനാണ് കർക്കിടക തെയ്യങ്ങൾ കെട്ടിയാടുന്നത്. തുലാപ്പത്താം തീയതി കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരി ചാന്തമ്പള്ളി വിഷകണ്ഠൻ ക്ഷേത്രം ഉത്സവത്തോടു കൂടിയാണ് വടക്കൻ കേരളത്തിലെ കളിയാട്ടത്തിന് തുടക്കമാവുന്നത്. ഇടവപ്പാതിയിൽ ഏകദേശം ജൂൺ 15ഓടുകൂടി വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കലശത്തോടുകൂടി വടക്കൻ കേരളത്തിലെ തെയ്യാട്ടക്കാലത്തിന് സമാപനമാവുകയും ചെയ്യും.